എൻ്റെ പേര് രാജി. ഞാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു. എൻ്റെ അമ്മയുടെ പേര് രാജലക്ഷ്മി. അമ്മയ്ക്ക് വയറ്റിലൊരു മുഴ സ്ഥിരീകരിച്ചിരുന്നു. അപ്പോൾ ഇതാരെ കാണിക്കും എന്ന് ഇങ്ങനെ വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എൻ്റെ ഓഫീസിലെ ഒരു സീനിയർ സൂപ്രണ്ട് ബൈജു സേനാധിപൻ ഡോക്ടറെക്കുറിച്ച് എന്നോട് പറഞ്ഞിരുന്നു. അതുകൂടാതെ എൻ്റെ അമ്മ ജനിച്ചു വളർന്ന സ്ഥലം തെക്കുംഭാഗമായിരുന്നു. അവിടെയും അവിടെയുള്ള പലരും അമ്മ ഈ ബൈജു സേനാധിപൻ ഡോക്ടറെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ അഭിപ്രായം പറയുകയും അമ്മയെ അവിടെ തന്നെ കാണിക്കാൻ പറയുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ മെഡിട്രീന ഹോസ്പിറ്റലിൽ വന്നത്. വന്നപ്പോൾ അതിനു മുന്നേ തന്നെ ഞാൻ ഡോക്ടറെ സിംസ് ഇരുമ്പുപാലത്തിൻ്റെ അടുത്ത് അവിടെ പോയി കണ്ടിരുന്നു. അപ്പോൾ ഡോക്ടറുടെ ആ ഒരു നമ്മളോടുള്ള ഒരു സമീപനം ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. എൻ്റെ ടെൻഷൻ മുഴുവൻ ഡോക്ടറെ കണ്ടതോടുകൂടി മാറി. ഡോക്ടറെ കണ്ടതും അമ്മയുടെ അസുഖം പൂർണ്ണമായി ഭേദമാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരിക്കലും അത് മറക്കാൻ കഴിയാത്ത ഒരനുഭവം തന്നെയായിരുന്നു. ഇപ്പോഴും ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും അസുഖമൊന്നും ഇല്ലെങ്കിൽ പോലും ഡോക്ടറെ കാണുന്നത് നമുക്കൊരു പോസിറ്റീവ് എനർജി തന്നെയാണ്. എന്ത് ബുദ്ധിമുട്ടിയാലും ലീവെടുത്താലും അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയും ആ ഡോക്ടറെ കാണുമ്പോഴുണ്ടാകുന്ന അമ്മയുടെ ഒരു സന്തോഷം അത് വളരെ വിലപ്പെട്ടതുമാണ്. അതുകൊണ്ട് പിന്നെ മെഡിട്രീന ഹോസ്പിറ്റലിൽ വന്നപ്പോഴും നല്ല രീതിയിലുള്ള ഒരു സഹകരണം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. സ്റ്റാഫുകളുടെ ഭാഗത്തു നിന്നെല്ലാം നല്ല രീതിയിൽ നിന്നുള്ളൊരു സഹകരണമാണ് ഉണ്ടായിരുന്നത്. ഡോക്ടർ പറയുന്ന ദിവസങ്ങളിൽ തന്നെ കറക്റ്റായിട്ട് ചെക്കപ്പിന് ഇവിടെ കൊണ്ടുവരികയും ഒരു അസുഖമില്ല എന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നമ്മൾ ഓരോ വട്ടവും തിരിച്ചു പോകുന്നതും. അതുകൊണ്ട് എല്ലാ തരത്തിലും നല്ല രീതിയിലുള്ള ഒരു സ്നേഹം ഡോക്ടറിൽ നിന്ന് കിട്ടി. തുടർന്നും അങ്ങനെ തന്നെയായിരിക്കും. ഞാനിപ്പോഴും എൻ്റെ ഓഫീസിൽ എല്ലാവരോടും പറയാറുണ്ട്, എന്ത് ബുദ്ധിമുട്ട് വന്നാലും ബൈജു സേനാധിപൻ ഡോക്ടറെ കുറിച്ച് നല്ലൊരു അഭിപ്രായം തന്നെയാണ് ഞാൻ എല്ലാവരോടും പറയാറുള്ളത്. അതുകൊണ്ട് ഒരു ദൈവത്തിന് തുല്യമായി തന്നെ ഞാൻ ഡോക്ടറെ കാണുന്നു. ബൈജു സേനാധിപൻ ഡോക്ടറിനും മെഡിട്രീന ഹോസ്പിറ്റലിലെ എല്ലാ സ്റ്റാഫുകൾക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും പേരിലുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്.